മനോഹരമായൊരു സായം സന്ധ്യയിൽ തന്നപൂവിനെ സാക്ഷിയാക്കി MES 2.0 mega relaunching ഈവന്റിന്റെ പ്രൗഢോജ്വലമായ സദസ്സിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. ഏറെ സന്തോഷം. ഇന്ന് മോഡേൺ ഇംഗ്ലീഷ് സ്കൂൾ നാലാം മൈൽ കില്ലൂരിൽ ഒരു വലിയ ആഘോഷമാണ്. ഈ ആഘോഷം എന്ന് പറയുന്നത് മറ്റിടങ്ങളിലൊന്നും കാണാത്ത ചില കെട്ടിലും മട്ടിലും ഒക്കെ ഇവിടെ വന്നപ്പോൾ കണ്ട ചില സതുദ്ദേശപരമായ ചിന്തകളെ എന്നെ വല്ലാതെ സന്തോഷഭരിതനാക്കി. ഏറെ സന്തോഷമുണ്ട്. ഞാനിവിടെ വന്നപ്പോൾ ആദരണീയനായ MLA T Siddique അവരുടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷം അവിടുത്തെ ഒരു ലോഞ്ചിൽ കുറച്ചു നേരം വിശ്രമിച്ചു. അവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ദിവ്യയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ലൈലയും വളരെ നല്ല രീതിയിൽ ഈ കലാലയത്തിന്റെ ഔചിത്യ മര്യാദകൾ എങ്ങനെയാണെന്ന് ഇവിടുത്തെ സ്റ്റാഫുകൾ ഒരു 35 മിനിറ്റുകൾ കൊണ്ട് അതിൽ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റി. വലിയ സന്തോഷമുണ്ട്. ഏറെ സന്തോഷം. ഈ കലാലയത്തിന്റെ അമരക്കാരൻ പ്രിയങ്കരനായ നിസാമുദ്ദീൻ അവർ, അതേപോലെ ഈ കലാലയത്തിന്റെ പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട ഉസ്മാൻ സാർ അടങ്ങുന്ന മറ്റ് മുഴുവൻ അധ്യാപകർ, അനധ്യാപകർ, പ്രിയങ്കരായ കുഞ്ഞുമക്കളെ, അവരെ നയിക്കുന്ന മാതാപിതാക്കളെ, ഞാൻ വലിയൊരു നീണ്ട പ്രഭാഷണമൊന്നുമില്ല. കൃത്യമായിട്ടും ഒരു 20 മിനിറ്റ് മാത്രം ഷെഡ്യൂൾ ചെയ്തുകൊള്ള ഒരു സംസാരമാണ്. എനിക്ക് കൊട്ടിയൂരിലെ ഒരു ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിന്റെ ഒരാഘോഷത്തിൽ കൂടെ പങ്കെടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് എന്റെ സമയം ഞാൻ നിജപ്പെടുത്തിയതല്ല. കാരണം ഇവിടെ കുട്ടികളുടെ ആട്ടവും പാട്ടിനും ഒക്കെയാണ് ഇന്ന് നമ്മുടെ MES ഈ മോഡേൺ ഇംഗ്ലീഷ് സ്കൂള് ഇന്ന് സാക്ഷി വഹിക്കുന്നത്. തീർച്ചയായിട്ടും ഏറെ സന്തോഷമുണ്ട്. ഏകദേശം ഒന്നര മാസക്കാലത്തോളമായി ഈ മോഡേൺ ഇംഗ്ലീഷ് സ്കൂളിന്റെ ഇവിടുത്തെ രീതികൾ ഒന്ന് പുനർചിന്തനം നടത്തിക്കൊണ്ട് മുന്നേറുന്നതിലേറെ സന്തോഷം. തീർച്ചയായിട്ടും ഇവിടുത്തെ നിങ്ങളുടെ മക്കളൊക്കെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും നല്ല വക്താക്കളായി വളരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടും അവരെ അവിടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മക്കളോടാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത്, കുഞ്ഞുങ്ങളോട്. മക്കളെ, മക്കളെ എന്ന് വിളിക്കുമ്പോൾ എന്നൊന്ന് വിളിയേക്കണം കേട്ടോ. മക്കളെ, ഒന്നും കൂടെ എല്ലാവരും മക്കളെ. Are you happy? മക്കളെ, ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് കുട്ടികൾ നിഷ്കളങ്കരാണ്, അത്ഭുതങ്ങൾ ഇതിഹാസങ്ങൾ തേടിപ്പോകുന്നവരാണ് നമ്മുടെ മക്കൾ. പലപ്പോഴും നമ്മൾ ഈ മക്കളെ മക്കളിലൂടെ കാണാത്തതാണ് ഇന്ന് ഈ ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മൾക്ക് ഒരുപാട് മോട്ടിവേഷൻ സ്പീക്കറുകളും ഒരുപാട് എക്സ്പെർട്ടുകളുടെയും ഒരുപാട് സൈക്കാട്രിക് ഇന്റർവെൻഷൻ ക്ലാസ്സുകളും കോഴ്സുകളും ഒക്കെ കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെയാണ് നമ്മൾ. നമ്മളെല്ലാം കഴിവുള്ളവരാണ്. നമ്മുടെ മക്കൾ നമ്മളെക്കാൾ മികച്ച കഴിവുള്ളവരാണ്. അവരോട് രണ്ട് ഹൈഡ്രജൻ തന്മാത്രയും ഒരു ഓക്സിജൻ തന്മാത്രയും ചേർന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും അത് H2O ആണെന്ന് പറയും. പക്ഷേ അതേ ജലം തന്നെ, അതേ വെള്ളം തന്നെ ഇങ്ങനെയാണ് അത് ഉത്ഭവിക്കുന്നത്, ഇങ്ങനെയാണ് അത് ഉരുത്തിരിയുന്നത് നമ്മുടെ മക്കൾക്കറിയാം. പക്ഷേ നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ താഴത്ത് വെച്ച് അമ്മ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ച വെള്ളം പോയി എടുത്തുകൊണ്ട് ഭവ്യതയോടെ ഗ്ലാസ്സിൽ ഒഴിച്ച് അതിഥിക്ക് കൊടുത്ത ഫാനിട്ട് അങ്ങളുടെ വീട് എവിടെയാണ്, വീട്ടിൽ ആരൊക്കെയാണെന്ന് ചോദിക്കുന്ന ഔചിത്യ മര്യാദ ഇന്ന് നമ്മുടെ മക്കൾക്കില്ല, അല്ലേ? അപ്പം രണ്ട് ഹൈഡ്രജൻ ഒരു ഓക്സിജനും കൂടി ചേർന്നാൽ അത് ജലമാണെന്ന് അറിയുന്നതിന്റെ പേര് അറിവെന്നാണ്. അതേ ജലം തന്നെ അതിഥിക്ക് കൊടുക്കണമെന്നുള്ളത് തിരിച്ചറിവാണ്. അപ്പം നമ്മുടെ മക്കൾക്കൊക്കെ അറിവുണ്ട്, പക്ഷെ പലപ്പോഴും ഇന്ന് തിരിച്ചറിവ് എന്നില്ല എന്നുള്ളതാണ് ഏറെ സങ്കടകരം. അപ്പം ആ തിരിച്ചറിവ് ഉണ്ടാവട്ടെ എന്നുകൂടെ സാന്ദർഭികമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. കാരണം ഈ വേദിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യം കൊണ്ട് മഹത്തരമാണ് ഈ വേദി. എനിക്ക് തോന്നുന്നത് ഈ മോഡേൺ ഇംഗ്ലീഷ് സ്കൂളിന്റെ ഈ സാരഥികൾ കേവലം ചെറിയ ചിന്തകളല്ല അവരുടെ ഹൃദയത്തിൽ അവർ പടുത്തുയർത്തിയിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടി നാളെയുടെ ദിവസങ്ങളിൽ അവരുടെ ഒരുപാട് കാഴ്ചപ്പാടുകൾ, യാത്രകൾ, മറ്റുള്ള പഠനങ്ങൾ, നിഗമനങ്ങൾ, അവരുടെ എക്സ്പീരിയൻസ്, എക്സ്പെരിമെന്റ് എല്ലാം ഒരുപക്ഷെ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ സ്കൂളിന്റെ ഈ റീ ലോഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ അത് ഏറ്റവും മികവുറ്റതാക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം പല 3050 വേദികളും 19 രാജ്യങ്ങളുടെയും യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ഇങ്ങോട്ട് കടന്നു വന്നപ്പം കിട്ടിയൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ആ എനർജി എന്ന് പറയുന്നത് തുടക്കവും ഈ വേദിയിൽ കയറുന്നത് വരെയുള്ള ഒരു എനർജിയാണ്. തീർച്ചയായിട്ടും അതിവിടുത്തെ ഓരോ മക്കളിലും ഉണ്ടാവും. ഞാൻ തീർച്ചയായിട്ടും ഞാനിവിടെ നമ്മുടെ ലൈല എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ ഞാൻ പരിചയപ്പെട്ടു. മോള് പോയോ? ലൈല പോയോ? ആ, മിടുക്കി, കൈപൊക്കിക്കേ. ആ, അപ്പൊ ഞാൻ ചോദിച്ചു, ഈ മോള് ചിരിച്ചോണ്ട് ആണ് അവൾ അതിഥിയോട് പെരുമാറുന്നത്, എത്ര നല്ല പെരുമാറ്റ രീതിയാണ്. ഞാൻ ചോദിച്ചു, ആരാണ് ഈ മിടുക്കിയെ ചോദിച്ചു. അപ്പൊ പറയാണ് ഇവിടുത്തെ സ്റ്റുഡന്റ് ആണെന്ന് പറഞ്ഞു കേട്ടോ. മിടുക്കിയാണ്, വെരി ഗുഡ്. അപ്പം ഇങ്ങനെയാണ് അല്ലെ നമ്മുടെയൊക്കെ പെരുമാറാനാണ് നമ്മ മനുഷ്യരിന്ന് പറ്റാത്തത്. മനുഷ്യന്റെ മുഖത്ത് നോക്കാൻ ഇന്ന് മനുഷ്യന് സാധിക്കുന്നില്ല. എല്ലാവരുടെ ശിരസ്സും ഇന്ന് ആ 2 ഇഞ്ച് വീതി 4 ഇഞ്ച് നീളമുള്ള ആ ഇലക്ട്രോണിക് ഡിവൈസിൽ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കുട്ടികളെ, ബാല്യങ്ങളെ ഇന്ന് കുളത്തിൽ ചാടാൻ കുട്ടികളില്ല, ഗ്രൗണ്ടിൽ പന്ത് കളിക്കാൻ മക്കളില്ല, അല്ലെ? ഊഞ്ഞാലാടാൻ കുട്ടികളില്ല, പൂ പറിക്കാൻ കുട്ടികളില്ല, ഇന്ന് ആഘോഷങ്ങൾക്ക് കുട്ടികളെ കിട്ടണില്ല, പാടാനില്ല, ആടാനില്ല, കളിക്കാനില്ല. എന്ന് ഉപ്പയുടെയും ഉമ്മയുടെയൊക്കെ മടിയിൽ കയറി അവരോട് കുശലം പറയാൻ ബാല്യങ്ങളില്ല. ഉപ്പയുടെ മടിയിൽ ഒരു കുട്ടി കയറി ഇരിക്കുന്നുണ്ട്. എന്തിനാ ഇരിക്കുന്നതെന്ന് അറിയാമോ? വളരെ പതുക്കെ ഉപ്പയുടെ പോക്കറ്റിലിരിക്കുന്ന ഫോൺ പതുക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് ലോക്ക് ഇങ്ങോട്ട് മാറ്റിത്തരാൻ പറഞ്ഞിട്ട് അവൻ ആ ഫോണായിട്ട് ഇങ്ങോട്ട് പോകും. അപ്പൊ ഫോൺ വാങ്ങാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ ഉപ്പയുടെയും അച്ഛന്റെയും അമ്മയുടെയൊക്കെ മടിയിലൊക്കെ മക്കൾ കയറി ഇരിക്കണേ. ഇതാ സത്യം. അപ്പൊ ഇന്ന് കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കാരണം കാലം ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. മാറ്റം അനിവാര്യമാണ് അല്ലേ? മാറ്റം അനിവാര്യമാണ്. ഞാൻ നിങ്ങളെ ഒരു 1940-കളിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. മനസ്സുകൊണ്ട് അങ്ങോട്ട് വന്നാൽ മതി എൻ്റെ കൂടെ. ഈ 1940-കളില് ഒരു വീടിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നിലം ചാണകമില്ല, മണ്ണ് മെഴുകിയ നിലമാണ്. ആ വീടിന്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് പുല്ലാൽ മേയപ്പെട്ടതാണ്. ചുവരുകളിൽ കലണ്ടറില്ല, മറ്റുള്ള വയറിങ്ങുകളില്ല, വീട്ടിൽ അലൂമിനിയം പാത്രങ്ങളില്ല, മൺചട്ടികൾ മാത്രമാണ്. അവിടെ പ്രത്യേകിച്ച് ആധുനികമായ ഒരു വികസനം കടന്നു വരാത്ത ഒരു സാഹചര്യത്തിന്റെ ഒരു വീടാണ് 1940-കളില്. അന്ന് യന്ത്രങ്ങളില്ല, മോട്ടോർ വാഹനങ്ങളില്ല, IT-കളില്ല, IT ആക്ടുകളില്ല, അന്ന് പരമ്പരാഗതമായ വികസനം കടന്നു വരാൻ പറ്റാത്ത ഒരു അപരിഷ്കൃതമായ ഒരു കാലഘട്ടത്തെ തലമുറയോടെ ജീവിച്ചിട്ടുണ്ട്. ആ തലമുറ 1940-ൽ തുടങ്ങി 1975 വരെ ഈ തലമുറ ഇന്ന് പോന്നു. ആ തലമുറയ്ക്ക് വിളിക്കുന്ന ഒരു പേരെന്താണെന്നറിയാമോ? മില്ലേനിയം ജനറേഷൻ എന്നാ. Millennium generations. ആ തലമുറയുടെ കാലത്ത് അന്ന് ഗ്യാസ് ഇല്ല, TV ഇല്ല, ഫ്രിഡ്ജില്ല, അന്ന് പാതകളില്ല, അന്ന് മറ്റ് കടത്തുവഞ്ചികൾ മാത്രം, കൈകൊട്ടിപ്പാട്ടും തുടികൊട്ടിപ്പാട്ടും ആട്ടങ്ങളും അല്ലെങ്കിൽ ഗ്രാമസഭകളും മാത്രമുള്ളൊരു കാലഘട്ടമാണ് ഞാൻ ഈ പറഞ്ഞ ഈ മില്ലേനിയം ജനറേഷൻ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ തലമുറകളൊക്കെ നേരത്തെ കിടന്നുറങ്ങുന്ന തലമുറയാണ്. അവർ ഭക്ഷണം കഴിക്കുന്ന അന്ത്യത്താഴത്തോളമേ കഴിക്കുകയുള്ളൂ. അന്ത്യത്താഴം അത്തിപ്പഴം എന്ന് പറഞ്ഞ ഒരു തലമുറ, മില്ലേനിയം ജനറേഷൻസ്. വിശ്വാസം വളരെ കൂടുതലായ തലമുറയാണ്. അന്ന് ഒരുപക്ഷെ സംസ്കാരങ്ങളും സംസ്കൃതികളും ഔചിത്യ മര്യാദകളൊക്കെ കടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന ഈ മില്ലേനിയം ജനറേഷന്റെ കാലഘട്ടം. ആ കാലഘട്ടം കഴിയുന്നതെന്നറിയാമോ? 75-ലാണ്. അപ്പൊ 75-ൽ ജനിക്കുന്ന ഒരു തലമുറയുണ്ട്. ഞാനടങ്ങുന്ന എന്റെ ആളുകളും മനസ്സോട് ചോദിക്കുക, എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്നാണ്. അപ്പൊ 75-ൽ ജനിച്ചിട്ട് ഇങ്ങോട്ട് 2000 വരെ ജനിച്ച ജനറേഷനെ വിളിക്കുന്ന, ശാസ്ത്രലോകം വിളിക്കുന്ന പേരാണ് സെഡ് ജനറേഷൻസ്. ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ മതി. സെഡ് ജനറേഷൻസ് എന്താ പ്രത്യേകത? എന്താ? ഈ കാലഘട്ടമാണ് ഏറ്റവും വിപ്ലവകരമായ കണ്ടുപിടുത്തങ്ങളുടെ കാലഘട്ടങ്ങൾ. ആ കാലഘട്ടങ്ങളിലാണ് വസ്ത്രങ്ങൾ, ടിൻ ഫുഡുകൾ, ടെലിവിഷനുകൾ, ഫ്രിഡ്ജുകൾ, യന്ത്രവൽകൃതങ്ങൾ, കടത്തുവഞ്ചികൾ മാറി മോട്ടോർ കടിച്ച അല്ലേ കടത്തുവഞ്ചികളൊക്കെ വരുന്നു. അങ്ങനെ കാളവണ്ടി മാറി മോട്ടോർ വാഹനങ്ങൾ വരുന്നു, മോട്ടോർ ആക്ട് വരുന്നു, IT mobile ഫോണുകൾ, ഗ്രാമഫോണുകൾ വരുന്നു, IT ആക്ടുകൾ വരുന്നു, നിയമത്തിനകത്ത് ചില പൊളിച്ചെഴുത്തലുകളൊക്കെ നടക്കുന്നു. ആ കാലഘട്ടത്തിലാണ് വയലാർ മനോഹരമായ വരികൾ എഴുതി, യേശുദാസ് മനോഹരമായ പാട്ടുപാടി, അതിന് സത്യനും പ്രേംനസീറും ഒക്കെ അഭിനയിച്ച ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരുപാട് മാനവികതയും മനുഷ്യത്വവും കരുണയും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് നല്ല സിനിമകൾക്കൊക്കെ ജീവൻ നൽകിയ ഒരു കാലഘട്ടമാണ് സെഡ് ജനറേഷന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ജനിച്ചവരാ ഈ വേദി പങ്കെടുത്തവര്. അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മറ്റു പ്രത്യേകത എന്താ? നമ്മളെല്ലാം കൊടുക്കൽ വാങ്ങലുകളുടെ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരാ. ഓഡിറ്റോറിയ വൽക്കരണം നമ്മുടെ കാലഘട്ടത്തിൽ ഇല്ല. നമ്മുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ കല്യാണ വീട്ടിലേക്ക് അടുത്ത വീട്ടിലെ ശാന്തയുടെയും സതിയുടെയും അവിടെ ഖദീജയുടെയും ജസീലയുടെ വീട്ടിൽ നിന്നൊക്കെ ചട്ടിയും പാത്രവും കറിക്കത്തികളും അവിടുത്തെ ടേബിളും എല്ലാം പിടിച്ചോണ്ട് വന്ന് അങ്ങനെ ഒരുങ്ങി അങ്ങനെ ഒരു കല്യാണമെല്ലാം കൂടിയിരുന്ന് നടത്തിക്കൊടുത്ത ഒരു വലിയ അനുഭവമുള്ളവരാ നമ്മളെല്ലാവരും. പക്ഷെ ഇപ്പം ഒരു ഓഡിറ്റോറിയം വൽക്കരണമാണ്, ഒരു ഈവന്റ് മാനേജ്മെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്. ഇന്ന് സ്വന്തം അനിയത്തി ജ്യേഷ്ഠത്തിയൊക്കെ വിദേശത്ത് അവിടുന്ന് ഇവിടുന്നൊക്കെ വരും, കാറിൽ വരും, ഒരു ഹോട്ടലിൽ ഒരു റൂം ബുക്ക് ചെയ്യും. അങ്ങനെ കല്യാണത്തിന്റെ ആ സ്ഥലത്തേക്ക് നമ്മൾ ഒരു ലൊക്കേഷൻ നമ്മൾ അവിടുന്ന് ടാഗ് ചെയ്ത് കൊടുക്കും, ഇന്ന സ്ഥലത്താണ്, അതിൻ പ്രകാരം അവർ വരും. അങ്ങനെ അവരവിടുന്ന് കാണുന്നൊന്ന് കാണും, ഒരു ഹായ് പറയും, ഒന്നിച്ച് സെൽഫി എടുക്കും, പോട്ടെ കുട്ടിക്ക് ട്യൂഷൻ ഉണ്ട്, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവരും അങ്ങ് പോകും. അത്രയുള്ള ബന്ധങ്ങൾ. ഇവിടെ ഇരിക്കുന്ന എത്ര മക്കൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത രക്തബന്ധങ്ങളെ അറിയാം? എത്ര പേരോട് അവരെന്നും ഫോൺ ചെയ്യുന്നുണ്ട്? എത്ര ഒരു ജ്യേഷ്ഠത്തെ അനിയത്തി അവരുടെ ബന്ധുക്കൾ, സ്വന്തുക്കൾ, ഉറ്റവർ, ഉടയവർ, എത്ര പേരെ നമ്മുടെ മക്കൾക്ക് അറിയാൻ പറ്റും? പക്ഷേ അവർക്കെന്ന് ബന്ധങ്ങളെ ഒന്നും നമ്മുടെ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റണില്ല. അപ്പൊ ഞാൻ വീണ്ടും വരാം. ഈ പറയുന്ന സെഡ് ജനറേഷന്റെ കാലഘട്ടം എന്ന് പറയുന്നത് കണ്ടുപിടുത്തങ്ങളുടെ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടം സുവർണ കാലഘട്ടമാണ്. ഏറ്റവും മനോഹരമായ നല്ല കുറെ നിമിഷങ്ങളെ സമ്മാനിച്ച സംസ്കൃതികളെ, സംസ്കാരത്തെ, കലകളെ ഒക്കെ സംസാരിച്ച ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന സെഡ് ജനറേഷന്റെ കാലഘട്ടം. ആ കാലഘട്ടം 2000-ത്തോടു കൂടി ആ കാലഘട്ടം തീർന്നിരിക്കുന്നു. പിന്നെയും കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്തിട്ട് 2010, 2010 വരെ ഈ കാലഘട്ടം വന്നു നിൽക്കുന്നുണ്ട്. അതിന്റെ പേരാണ് സെഡ് ജനറേഷന്റെ കാലഘട്ടം. അപ്പൊ അത് കഴിഞ്ഞ് വേറൊരു കാലഘട്ടം വന്നു, ഒരു ജനറേഷൻ വന്നിട്ടുണ്ട്. ഏതാ? Alpha generations. ശ്രദ്ധിച്ച് കേട്ടോണേ, 2010-ന് ശേഷം ജനിച്ച തലമുറകളെ മുഴുവൻ വിളിക്കുന്ന പേരാണ് ആൽഫ ജനറേഷൻസ്. പ്രത്യേകത എന്താ? സ്വഭാവ രീതി, പഠന രീതി, ഭാഷാ രീതി, അവരുടെ ബോഡി ലാംഗ്വേജ്, അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ്, വിശ്വാസ രീതി ടോട്ടലി ചേഞ്ച് ആണ്. അപ്പം ഇവരെ ഒന്നും കൂടെ ഇവരെ കുറിച്ച് പറഞ്ഞു തരാം. ഇവരെ നിങ്ങൾക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ ബുദ്ധിമുട്ടാണ്, അവരെ വരുതിയിൽ വരുത്താൻ ബുദ്ധിമുട്ടാണ്. കാരണം അവർ സൈബർ റിലേറ്റഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു തലമുറയാണ് ഈ പറയുന്ന ആൽഫ ജനറേഷൻസ്. അവർക്ക് രാത്രി പകലാണ്, പകല് രാത്രിയാണ്. അവർ രാത്രികളാണ് ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നത്. അവർക്ക് ഈ ക്ഷേത്രങ്ങളിലും ഒരുപക്ഷെ മസ്ജിദുകളിലും ചർച്ചുകളുടെ മുൻനിരയിൽ നിൽക്കാൻ അവർക്ക് മടിയാണ്. ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് കുമ്പിടാൻ അവരെ കിട്ടൂല. ഒരു വെള്ളിയാഴ്ച ദിവസം ജുമ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കാണാൻ പറ്റും. പള്ളിക്കകത്തേക്കൊന്നും ഓടിപ്പോയി കയറത്തൊന്നുമില്ല. പള്ളിയുടെ പുറത്തും കവലകളും വണ്ടിക്കകത്തും ഒക്കെ ഇത്തരം ആൽഫ ജനറേഷൻ കാണാൻ പറ്റും. പിന്നെ പ്രത്യേകത എന്താ? നല്ലൊരു സദസ്സ് നടക്കുമ്പോ, നല്ലൊരു ഈവന്റ് നടക്കുമ്പോ, നല്ലൊരു കലാപരമായ സൃഷ്ടി നടക്കുമ്പോഴൊക്കെ ഇത്തരക്കാർ ആ കലയെ മാറ്റിവെച്ച് അവരുടെ കയ്യിരിക്കുന്ന ഈ ഇലക്ട്രോണിക് ഡിവൈസിലേക്ക്, ഈ ഫോണിലേക്ക് അവർ അഭയം പ്രാപിക്കും. അവർ ചങ്ങാത്തപ്പെടുന്നത് ഉമ്മയോടും ഉപ്പയോടും ഒന്നുമല്ല അവർ രഹസ്യങ്ങൾ പങ്കുവെക്കുന്നത്. ഊരും പേരും അറിയാത്ത, ഒരിക്കൽ പോലും കാണാത്ത സുഹൃത്തുക്കളെ വെർച്വലായിട്ട് കണ്ടിട്ട് അവരുടെ ഹൃദയങ്ങളെ അവർ പകുത്തു കൊടുക്കും. ഒരിക്കൽ പോലും അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെടുന്ന മാതാപിതാക്കളോട് അവരുടെ ഹൃദയങ്ങളെ അവർ തുറക്കണില്ല ഈ ആൽഫ ജനറേഷൻസ്. പിന്നെ പ്രത്യേകത എന്താ? അവരുടെ സെലിബ്രിറ്റികൾ, അവരുടെ ഏറ്റവും വലിയ റോൾ മോഡലും ബ്രാൻഡ് അംബാസഡറും നിങ്ങളൊന്നുമല്ല. അവരുടെ ബ്രാൻഡ് അംബാസഡർ, അവരുടെ മൊബൈൽ ഫോൺ, ഞാൻ പലപ്പോഴും പല കുട്ടികളുടെ മൊബൈൽ ഫോൺ ആൽഫ ജനറേഷനെ കണ്ടിട്ടുണ്ട്, ഞാനും മകേഷും. അതിന്റെ സ്ക്രീൻ സേവറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ പറയുന്ന അബ്ദുൽ കലാമോ ഇല്ലെങ്കിൽ മദർ തെരേസയോ ഇല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ ഉപ്പയോ ഒന്നുമല്ല അവരുടെ റോൾ മോഡൽ. അവരൊക്കെ എന്തൊക്കെ ഒരു പേരുണ്ട്. എന്താ പേര് മകേഷ്? ഡൊപ്പിയോ ഡുപ്പിയോ എന്താ? ആ അങ്ങനെയൊക്കെ ഉള്ളത്രേ കൊണ്ട് നടക്കണം. മേത്ത് തുപ്പുക, മാന്തുക, അച്ഛനമ്മയെ കുറ്റം പറയുക, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ചില പ്രവൃത്തി, തെറി പറയുന്നവരൊക്കെയാണ് നമ്മുടെ മക്കൾക്ക് ഇഷ്ടം. അപ്പൊ അവരങ്ങനെ ആയി മാറിയാൽ കുറ്റമൊന്നുമില്ല. ഇപ്പൊ പല ഷോപ്പിന്റെ ഒക്കെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട ചില അല്ലെ തങ്ങൾ കുടുംബത്തിൽ ആരെയൊക്കെ ക്ഷണിച്ചാൽ അവിടെ ആളെ കിട്ടൂല.
അല്ലേ? ചില മതപണ്ഡിതരെ വിളിക്കുന്നില്ല പലരും ഇപ്പം. എന്താ സംഭവം? എന്താ അവിടെ ഒന്നും ആ കടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളും ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. നിങ്ങൾ കണ്ടു കാണും, തിരുവനന്തപുരത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ കാസർഗോഡ് എൻഡോസൾഫാനെ ബന്ധപ്പെട്ടുകൊണ്ട് ദയാബായി എന്ന് പറയുന്ന 72 വയസ്സുകാരി അവിടെ കാസർഗോഡിന്റെ എൻഡോസൾഫാനെ ബന്ധപ്പെട്ടുകൊണ്ട് നിരാഹാരം കിടന്നവിടെ. അവിടെ ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് സെൽഫി എടുക്കാൻ നിന്നില്ല. പക്ഷെ തൊട്ടപ്പുറത്ത് 300 മീറ്റർ അപ്പുറത്ത് ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ഒരു സെലിബ്രിറ്റി വന്നു അവിടെ. അവിടെ 40 പോലീസ് അവിടെ എല്ലാം ഡ്യൂട്ടി എടുത്തവിടെ. ആ സെലിബ്രിറ്റിയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു സ്ത്രീയാണ്, സ്ത്രീയെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷെ അവരെ പേര് പറയുന്നില്ല, പേര് പറഞ്ഞാൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. പേരാ നിങ്ങൾക്കറിയാം അല്ലേ? അപ്പൊ ചില ആളുകളെ വിളിച്ചാൽ മാത്രമേ ചിലതിനൊക്കെ ആൾക്കാർ വരുള്ളൂ. അതിന് ചില രീതികളൊക്കെ വേണം അല്ലേ? ചില രീതികളും വേണം. അങ്ങനെയൊക്കെ ഉള്ളവരെ വിളിച്ചാലേ ചില ആഘോഷങ്ങളും ആർഭാടങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നമ്മുടെ മക്കളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. രാത്രിയിൽ വീട്ടിന് മുറ്റത്ത് വണ്ടി വരുന്നു, ഉമ്മ ചെന്ന് നോക്കുന്നു, 11 മണി സമയം, മോൻ ഇറങ്ങി പോയിരിക്കണു. മോനെ നീ എങ്ങോട്ടാ പോണേ? ഒന്ന് മിണ്ടാക്കുമ്പോ അവിടുന്ന് ഞാൻ പോരാ, നിങ്ങൾ ആദ്യം ഒച്ച ഉണ്ടാക്കല്, വെറുപ്പിക്കല്ലേ പ്ലീസ്. എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോകണ്ടേ? ഇവിടെ ബീച്ചിലുണ്ടമ്മ, ഇവിടെ ഒരു മ്യൂസിക് നടക്കാണേ, ഒരു പാർട്ടി ഉണ്ട് ഇവിടെ, ഒന്നും മുണ്ടാ നിൽക്കുമ്പോ കിടന്നുറങ്ങിക്കോ പ്ലീസ്. ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ലല്ലോ, വെറുതെ വീട്ടിൽ കയറാൻ തോന്നില്ല, വെറുപ്പിക്ക് വന്ന് കയറിയാല് ഇങ്ങനെ ഒരു ഉമ്മ അല്ലേ? ആരാ പറയണത്? ഒരു 16 വയസ്സുകാരൻ ഉമ്മയെ വിളിച്ച് പറയാ ഫോണിലൂടെ. ഉമ്മ കിടന്നുറങ്ങുമോ വീട്ടിനകത്ത്? മക്കൾക്ക് ഉറക്കല്ല. പിന്നെ പറഞ്ഞ ഞാൻ ടർഫില് നൈറ്റ് ക്ലാസ്, നൈറ്റ് ഡ്രൈവിങ് ഇല്ലേ, ഈവനിങ് കോച്ചിങ്. ഇപ്പൊ എല്ലാം നൈറ്റും ഈവനിങ്ങാ. കുറെ ഇറങ്ങിയിട്ടുണ്ട് evening snacks, evening food, evening culture event, DJ live over, ഇല്ല പുതിയ പരിപാടികളാ. അന്ത്യത്താഴം അത്തിപ്പഴമെന്ന് പറഞ്ഞ തലമുറയ്ക്ക് ശരീരമൊന്ന് നോക്കി നോക്കിക്കേ, ഒരാൾക്ക് പോലുമില്ല ഈ മറ്റേ കുമ്പയും എന്നെ പോലെ വയറൊന്നും ആർക്കുമില്ല.
എടുക്കാൻ വന്നതാ, എടുക്കാൻ വന്നയാ.
എനിക്കിപ്പോ വയറൊക്കെ ഉണ്ട്, നിങ്ങൾ നല്ല ഫുഡ് തരുന്നോണ്ട് ഞാൻ തിന്നും, അത് വേറെ പ്രശ്നം അല്ലേ? അപ്പൊ ആ മിലേനിയം ജനറേഷന്റെ തലമുറയുടെ ഒരു ശരീരത്ത് പോലും അവർക്ക് ഷുഗറോ കൊളസ്ട്രോളോ ഒരു സാധനമില്ല. അവർ അന്ത്യത്താഴം അത്തിപ്പഴം നേരത്തെ കിടന്നു, അതിരാവിലെ ഉണർന്നെഴുന്നേറ്റു, പ്രാഥമിക കർമ്മങ്ങൾ ചെയ്ത് വിശ്വാസത്തിൽ അവർ ജീവിച്ചു. കൃഷിയോടും മണ്ണിനോടും ഒക്കെ അവർ ജീവിച്ചു. അവർക്ക് വിദ്യ നേടിയിട്ടുണ്ട്, അനുസമ്പത്തിനെ നേടിയിട്ടുണ്ട്, മക്കളെ വളർത്തിയിട്ടില്ലേ, ഉണ്ട്. പക്ഷെ ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത് അല്ലെ? അവിടെ സൈക്കാട്രിക് ഇന്റർവെൻഷൻ കൊടുത്തിട്ടോ അവർക്ക് ഭൗതികപരമായിട്ടും ആത്മപരമായിട്ടും അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള കോച്ചിങ്ങുകളും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുത്താലൊന്നും ഇവരെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ? നെവർ, എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താ? ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിന്റെ ചില ചിന്തകളും ചില രീതികളും നമ്മുടെ മക്കളെ സ്വാധീനിച്ചിട്ടുണ്ട്, ഉറപ്പാണ് അല്ലേ? ഇപ്പൊ ഈ മക്കളൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഈ മക്കളുടെ ഭക്ഷണങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അവരിപ്പോ വീട്ടിനകത്ത് നല്ല ഭക്ഷണം കഴിക്കണേ, വീടിന് പുറമേ ഭക്ഷണം കഴിക്കണേ, നിങ്ങൾ വീട്ടിനകത്ത് കാര്യം സാധിക്കണേ. ഈ മിലേനിയം ജനറേഷൻ വീടിനകത്തുനിന്ന് ഭക്ഷണം കഴിച്ച് വീടിന് പുറത്തൊക്കെ പോയി കാര്യം സാധിച്ച തലമുറയാണ് ഈ പറയുന്ന മിലേനിയം ജനറേഷൻ എന്ന് പറയുന്ന തലമുറ. പക്ഷേ ഈ കാലഘട്ടത്തിലെ ഈ പറയുന്ന അൽഫ ജനറേഷൻസ് വീട്ടിന് പുറമേ നിന്ന് ഭക്ഷണം കഴിച്ച് വീട്ടിനകത്ത് നിന്ന് കാര്യം സാധിക്കുന്ന തലമുറയാണ്. അവർക്കിന്ന് രാത്രി 2-3 മണിക്കൊക്കെ അവരെ ഫുഡ്, രാത്രി അവർക്ക് ഉറക്കല്ല, അവർ മുറിയിലൊക്കെ ലൈറ്റ് കത്തി കിടക്കുക, അവർ മുറിക്കകത്ത് കയറാൻ നിങ്ങൾക്ക് അനുവാദമില്ല, അവർ മൊബൈൽ ഫോൺ നിലത്ത് വെച്ചുള്ള കളികളില്ല.
ആ രീതിയിലേക്ക് കാലം മാറിയിട്ടുണ്ട്. അവരെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാ? ഇപ്പൊ കണ്ടില്ലേ, ഫേസ്ബുക്കിൽ കുറച്ച് വിവാദമായ അല്ലെ രസകരമായ ഒരു ഭക്ഷണത്തെ കുറിച്ച് ഭയങ്കര അല്ലെ ചർച്ച നടക്കുന്നു. എന്താ ഭക്ഷണം? എന്താ? അലുവേ മീൻചാറും. നിങ്ങൾ ആരും കഴിക്കുമോ അലുവ മീൻചാറ്? ലഡു ചമ്മന്തി, ഏത്തപ്പഴം പോത്തിറച്ചി, നമ്മുടെ മക്കൾ ഇഷ്ടങ്ങളാ. എന്നിട്ട് ഒരുത്തനായിട്ട് എഴുതിയിരിക്കുക, വാളംപുളി കട്ടൻ ചായ കഴിച്ചു നോക്കടാ കിടുവാണെന്ന്. കിടു, വാളംപുളിയും കട്ടൻ ചായ കിടു. ഇതാ ന്യൂ ജനറേഷൻ വിശേഷിക്കപ്പെടുന്നു. അപ്പൊ ആൽഫ ജനറേഷൻസ് ഇത്തരം വിരുദ്ധ ആഹാരങ്ങൾ, വിരുദ്ധ ചിന്തകൾ, വിരുദ്ധ പ്രവർത്തനങ്ങൾ, അവരെ സിനിമകൾ എന്തൊക്കെയാ? എന്താ ഒരു സിനിമ? എന്താ? കറിയ പിതാവും ഞാനും വേദിയിൽ പങ്കിട്ടപ്പോ കറിയ പിതാവ് കുട്ടിയോട് ചോദിച്ചു, മക്കളെ നിങ്ങളെ സ്വാധീനിച്ച സിനിമ എന്താണ്? അപ്പൊ ഒരു കുട്ടി പറയുന്നുണ്ട് ആവേശം. വേറെ ചോദിച്ചു, മോനെ നീ പറ. മഞ്ഞുമ്മൽ ബോയ്സ്. പിന്നെ ഒരുത്തോട് ചോദിച്ചു പ്രേമലു. ഇപ്പൊ ഇറങ്ങുന്ന ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഞാൻ പേരൊന്നും പറയുന്നില്ല, ആ പടത്തിൽ റീച്ച് ഒന്നും കൂട്ടുന്നൊന്നുമില്ല. വയലൻസിനെ ഭയങ്കര ബൂസ്റ്റപ്പ് ചെയ്യും. എനിക്ക് തോന്നുന്ന പല സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഈ സിനിമകളൊക്കെ കണ്ട് വയലൻസ് കണ്ടിട്ടാണോ എന്ന് സംശയമുണ്ട് സത്യത്തില്. കാരണം ഈ പറയുന്ന ആവേശം, പിതാവ് ചോദിക്കുന്നുണ്ട് ആവേശം. ഞാൻ ഫിലിം ഇൻഡസ്ട്രി കുറ്റം പറയുന്നില്ല, സിനിമ നല്ല തന്നെയാ. എല്ലാ സിനിമകളും കൂടെ അങ്ങോട്ട് സംഗമിക്കുന്ന മഹത്തരമായ ഒരു കലയാണ് സിനിമ. എല്ലാ കലകളും സംഗമിക്കണമല്ലോ അല്ലെ? അപ്പോൾ ആ മഹത്തരമായ കലയാണ്, ആ കലയ്ക്ക് സിനിമ എന്ന് പറയുക. പക്ഷെ ഈ സിനിമകളെ കലയെന്ന് വിശേഷിക്കാൻ പറ്റുമോ? ഒരു സിനിമ എന്നത് ഇതിലെ സമൂഹത്തെ കൺസ്ട്രക്ട് ചെയ്യണം, സമൂഹത്തെ ബിൽഡ് ചെയ്യണം. പക്ഷേ ഈ സിനിമകൾ എങ്ങനെയാണ് നമ്മുടെ മക്കളെ സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്നത്? എങ്ങനെയാണ്? ആവേശം എന്നൊരു സിനിമ കണ്ടോ നിങ്ങൾ? തുടങ്ങുക മുതൽ അവസാനിക്കുന്നവരെ അടി ഇടി കുടി, ഫുള്ള് കുടി, ഫുള്ള് അടി, ഫുള്ള് അല്ലേ വലി, ഇതേ ഉള്ളൂ. പ്രേമലു സിനിമയോ മഞ്ഞുമ്മൽ ബോയ്സോ എല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബൂസ്റ്റപ്പ് ചെയ്യാണ്, ഹീറോയിസത്തിനെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നു ഈ സിനിമകളെല്ലാം. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ ചിന്തിക്കേണ്ട എന്താണ് അല്ലേ? ചിന്തിക്കേണ്ട എന്താ? നമ്മുടെ മക്കൾക്ക് ഈ പറയുന്ന ആൽഫ ജനറേഷന് ഇത്തരത്തിലുള്ള ഒരു ഏരിയയാണ് അവർ ഇഷ്ടപ്പെടുന്നത്, ഒരു നെഗറ്റീവ് അലൈൻമെന്റ് ആണ് അവർ ഇഷ്ടപ്പെടുന്നത്, സൈബർ റിലേറ്റഡുമായിട്ട് ചിന്തകളാണ് അവർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അവർ ഡ്രഗ് റിലേറ്റഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സൗഹൃദങ്ങളാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ശരിക്കും നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റുക? What can be done now? ഇനി എന്ത് ചെയ്യാൻ പറ്റും? അതൊരു ചോദ്യമാണ്. ഇതുവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷെ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് what can be done now, ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ നമ്മൾ ചില ബൗണ്ടറികളൊക്കെ നമ്മൾ ചിലപ്പോൾ കടക്കേണ്ടി വരും അല്ലെ? ജോഗ്രഫിക് ലൊക്കേഷൻ ഒക്കെ കടക്കേണ്ടി വരും. ഇവിടെ ചില അമ്മമാരൊക്കെ അറിയാം, അമ്മമാരെ നിങ്ങളോട് പറയാം, തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് മക്കളെ ഇല്ല. ഒരു ഉമ്മ കണ്ടില്ലേ, മകന്റെ പ്രഹരമേറ്റ് കട്ടിൽ നിന്ന് നിലത്ത് വീണെന്ന് പറഞ്ഞിരിക്കണ, തലക്കടിയേറ്റിട്ട് ഇല്ല 5 പേർ മരിച്ചിട്ടും ഈ ഉമ്മ പറയണത് അവൻ ഞാൻ കട്ടിലെ നിലത്ത് വീണെന്ന് പറഞ്ഞിരിക്കണ, പോലീസോട് മൊഴി കൊടുത്തിരിക്കണേ. കാര്യം എന്താ? അതാണ് അമ്മ എന്ന് പറയണത്. അപ്പൊ അതെല്ലാം നന്നായിക്കോട്ടെ, പക്ഷേ ചില ചിത്തഭ്രമം ബാധിച്ച മക്കൾക്ക് ചിത്തഭ്രമം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിത്തഭ്രമം ബാധിച്ച മകൻ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ നല്ലത് അവൻ മരണപ്പെടുന്നതാണ് നല്ലതെന്ന് ഞാൻ പറയാം. കാരണം ഒരു ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്, സാറേ ഞാൻ സുബഹി നിസ്കരിക്കാൻ പ്രാർത്ഥിക്കണത് എന്റെ മോൻ വണ്ടി ഇടിച്ചിട്ടൊന്ന് മരിക്കാൻ വേണ്ടിയിട്ടാണ്. വണ്ടി ഇടിച്ചിട്ട് മോൻ മരിക്കണം, അതെന്റെ പ്രാർത്ഥന.
എന്റെ ഭാര്യ ഓന്റെ കുപ്പായം സാറേ, ഓന്റെ പാന്റ് കഴുകാനെടുത്തപ്പോ ഓന്റെ പാന്റിനകത്ത് ഒരു പാക്കറ്റ് ആൻസ് കിട്ടി. ഓള് എന്നെ അലറി ഒരു വിളി വിളിച്ചിട്ട് ഓള് അടുക്കളയിലെ പുറകിൽ നിന്ന് എന്റെ ഡൈനിങ് ഹാളിൽ എത്തിയില്ല, അവിടെ കുഴഞ്ഞു വീണു എന്റെ ഭാര്യ. ഞാനാ കൊണ്ടുപോയത് ആശുപത്രി സാറേ. 2 ദിവസം ട്രിപ്പിട്ട് കിടന്നു എന്റെ ഭാര്യ. ഒരു പാക്കറ്റ് ഹാൻസ് എന്റെ മോന്റെ, എന്റെ +2 പഠിക്കേണ്ട മോന്റെ പോക്കറ്റിൽ എടുത്തപ്പോ ഓള് തളർന്നുപോയി. ശേഷം എന്റെ കുഞ്ഞ് അതെല്ലാം നിർത്തി എന്ന് പറഞ്ഞു എന്റെ കുട്ടി. എന്റെ ഗൾഫിലെ പണിയൊക്കെ മാറ്റി വെച്ച് അങ്ങോട്ട് പോകുന്നു. 3 പെൺകുട്ടിയും ഒരു ആൺകുട്ടിയാ സാറേ എനിക്ക്. അങ്ങനെ ഞാന് കല്യാണം കഴിച്ചു കൊടുത്തു മൂന്നെണ്ണത്തിന്, അവന് വേണ്ടിയാ ജീവിച്ചവർക്ക് വേണ്ടി. നാട്ടിൽ നമ്മൾ പണിയൊക്കെ ഉപേക്ഷിച്ച് വിദേശത്ത് അങ്ങോട്ട് വന്നു. പക്ഷേ എന്റെ മകൻ എന്റെ കയ്യിൽ നിന്ന് പോയി. എന്റെ മകന്റെ കയ്യിൽ നിന്ന് പോയി. ഇപ്പം മകൻ 4 കേസിലെ പ്രതിയാണ്. അവന് കഞ്ചാവ് കേസിൽ അങ്ങ് കൊലവക്കോട് പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസിൽ ലാസ്റ്റ് അറസ്റ്റ് ചെയ്തു. അവിടുത്തെ പോലീസുകാരാ പറഞ്ഞത്, നിങ്ങളുടെ കൈപ്പടയിൽ ഒതുങ്ങണവനല്ല, ഇപ്പം MDMA കച്ചവടം അവനുണ്ട്, പക്ഷെ അവനത് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഉപ്പ പറയാണ്, ഇപ്പൊ രാവിലെ ഞാൻ 4 മണിക്ക് നീച്ചിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞ് പ്രാർത്ഥിക്കും, എന്റെ മോനൊന്ന് വണ്ടി ഇടിച്ചിട്ട് മരിക്കണം, കാരണം ഓന് ജീവിക്കണ്ട സാറേ. ഒരു പാക്കറ്റ് ഹാൻസ് ഓന്റെ ഭാര്യ അവന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തപ്പോ തളർന്നു വീണ് എന്റെ ഭാര്യ നിലത്ത്. പക്ഷെ അവൻ വെക്കണത് MDMA ഈ പറയുന്ന കഞ്ചാവും മറ്റു കുട്ടികൾക്ക് കച്ചവടം ചെയ്യുന്നുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഉമ്മമാരെല്ലാം തകർന്നു പോകൂലേ? അപ്പം ഇവനെന്ന ഈ എന്റെ മകൻ മരിച്ചു പോണ സാറേ, എനിക്ക് കൊല്ലാൻ ശക്തിയില്ല, എന്റെ കൈക്ക് കൊല്ലാന് എന്റെ കൈക്ക് ശക്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കണം മരിക്കാൻ. പക്ഷെ മരിക്കണില്ല സാറേ, എന്റെ മോൻ മരിക്കണില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉപ്പമാരുടെ എണ്ണം കൂടുന്നു, അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉമ്മമാരുടെ എണ്ണം കൂടി കൂടി വരികയാണ് അല്ലേ? ഈ പഴയ കാലത്തിലൊക്കെ നമ്മളീ പറയുന്ന ഈ മിലേനിയം ജനറേഷന്റെ ഇസഡ് കാലത്തിന്റെ ബിഗിനിങ് സ്റ്റേജിലൊക്കെ കള്ളും ഇല്ലെങ്കിൽ ബീഡി, ഈ പറയുന്ന സിഗരറ്റ്, മൂക്കുപ്പൊടി, വെറ്റിലപ്പാക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ ഉണ്ടായിരുന്നു. ആ ഏരിയ അങ്ങോട്ട് കടന്നു വന്ന് 2025 ഈ പറയുന്ന ഏറ്റവും ഭീകരമായ സൈക്കോട്രോപിക് സബ്സ്റ്റൻസിന്റെ ഒക്കെ വരവ് അത് ഈ പറയുന്ന നമ്മളിടങ്ങളിൽ ഇങ്ങനെ കയറി കയറി എല്ലായിടത്തും ഇങ്ങനെ പമ്മിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ എല്ലാവർക്കും ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ സിഗരറ്റ് വലിക്കുന്ന ആരും വേദിയിലില്ല, ഉണ്ടോ? ഇല്ല, ആരും വേദിയിലില്ല. കാരണം സിഗരറ്റ് വലിച്ചാൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, സ്മെല്ല് വരും, തീ ഉണ്ടാവും, പുകയുണ്ടാവും, ചാരം ഉണ്ടാവും. സിഗരറ്റ് മദ്യം ഉപയോഗിച്ചാൽ ആ വ്യക്തിക്കൊരു അങ്ങനെ ചലനം ഉണ്ടാവും, ആട്ടം ഉണ്ടാവും, സംസാരത്തിലൊക്കെ തിരിച്ചറിയാൻ പറ്റും. പക്ഷെ ഈ പറയുന്ന സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഏതിടത്തും ഉപയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ഏറ്റവും വലിയ ഭീകരാവസ്ഥ എന്താണെന്നറിയാമോ? ഇത് ഒരു പാർട്ടി ഡ്രഗ് എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. പാർട്ടി ഡ്രഗ് ആഘോഷങ്ങളിലും മ്യൂസിക് ഈവന്റുകളിലും ആൾക്കൂട്ടങ്ങളിലുമെല്ലാം ഏറ്റവും ഈസി ആയിട്ട് ഈ സാധനം ഉപയോഗപ്പെടുത്താൻ പറ്റും, ഈ പറയുന്ന MDMA. അതാണ് ഏറ്റവും വലിയ ആപത്തെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ തന്നെ അഡിക്റ്റഡ് ആകുന്നുണ്ട് ഈ സാധനത്തിന്. ഇവിടെ എല്ലാം നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ? നമ്മുടെയൊക്കെ ഒരുപക്ഷെ നമ്മളെ വിശ്വാസ കൂട്ടായ്മ മഹലുകൾ, അതുപോലെ ക്രൈസ്തവ ഇല്ലേ കേസ് പോലെ യുവജന പ്രസ്ഥാനങ്ങൾ, ഈ പറയുന്ന സനാതനമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഹൈന്ദവ കൂട്ടായ്മകൾ, നമ്മുടെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുണ്ടാകുന്ന ചില കൂട്ടങ്ങളും എല്ലാം നമ്മൾ ഒന്നടങ്കം ഈ പറയുന്ന ഈ വലിയ ദുരന്തത്തിനെതിരെ ഒന്നായി നമ്മൾ അണിനിരക്കേണ്ട ഈ നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ 2019-ല് Philip Mampad എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജിൽ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയാം? 2019-ലാണ്. അത് ഇന്ന് ആരോ എടുത്തിട്ട് രണ്ടാമത് റീപോസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഞാനിപ്പോ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ അബുദാബിയിൽ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലായിരുന്നു. അവിടെ ഒരു പ്രോഗ്രാം ഞാൻ പോയിരുന്നു. അവിടെ KMCCയുടെ തിരുവങ്ങാടി മണ്ഡലത്തിന്റെ അവിടെ നടത്തിയ പ്രഭാഷണം ആരോ അത് ക്രോപ്പ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്തു. അത് 2019-ൽ ഞാൻ പറഞ്ഞതിന് ബാക്കിയാണ്. ഞാൻ അന്ന് പറഞ്ഞു, 5 വർഷം കഴിഞ്ഞാൽ ഈ കേരളം നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് എത്തില്ല. കാരണം എന്താ? ഇവിടെ എല്ലാം കടുത്ത മാനസിക വിഭ്രാന്തി പൂണ്ട ഒരു തലമുറയെ നമുക്ക് കാണാൻ പറ്റും. കാരണം എന്താ? 2019-ല് ഈ സാധനത്തിന് സ്റ്റാർട്ടിങ് തുടങ്ങി. 5 വർഷത്തിന് ശേഷം ഇതിൽ ഏറ്റവും വലിയ പീക്ക് ടൈം എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയാമോ? 2019-ൽ ഇത് സ്റ്റാർട്ട് ചെയ്തു. 2021-22 കാലഘട്ടത്തിൽ ഇതിന്റെ ചില ഏറ്റവും ഭീകരമായ അവസ്ഥ.